ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്, അതായത് ഈ ഇതിൻ്റെ ടൈറ്റിലിൽ വന്ന പോലെ തന്നെ ഇന്ത്യക്ക്, അതായത് മോദി ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യക്ക് ഡൊണാൾഡ് ട്രംപിനെ അമേരിക്കയും വിശ്വസിക്കാൻ സാധിക്കുമോ ഇല്ലയോ, ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ മീഡിയയിൽ വന്ന ഒപ്പീനിയൻ, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന ഒപ്പീനിയൻ, അതെല്ലാം ഇതിനകത്ത് മാറ്റർ ചെയ്യും. കാരണം ട്രംപ് ഇടപെട്ടാണ് സീസ് ഫയർ ഉണ്ടാക്കിയത്, തർക്കങ്ങൾ, സ്പാറ്റ്, പ്രശ്നം, ഇഷ്യൂസായി. പിന്നെ ഫൈനലൈസ് ചെയ്ത് ജി സെവനെ വിളിച്ചില്ല. അവസാനം ജി സെവനിൽ അമേരിക്കൻ പ്രഷർ കൊണ്ട് കാനഡ ഇൻവൈറ്റ് ചെയ്യുന്നു. അങ്ങനെ മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്. അപ്പം പലരും പറഞ്ഞു ട്രംപുമായിട്ട് ബന്ധം വേണ്ട, ട്രംപിനേക്കാളും ഭേദമാണ് ഡെമോക്രാറ്റ്സ്, അമേരിക്കയുമായിട്ട് ബന്ധം കുറയ്ക്കുക. ഇതൊക്കെ പല രീതിയിലുള്ള ഒപ്പീനിയൻസ് പല ഭാഗത്തു നിന്നും പല ആംഗിളിൽ നിന്നും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ലീഡേഴ്സിൻ്റെ കയ്യിൽ നിന്നും അവരെ സപ്പോർട്ട് ചെയ്യുന്ന പല സോഷ്യൽ മീഡിയ ഹാൻഡിലേഴ്സ് അവരുടെ ഭാഗത്ത് നിന്നും ഒക്കെ ഉണ്ടായി. അതേപോലെ തന്നെ തീവ്രമായ right wing politics, R S S, Bajrang Dal അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കമൻ്റ് ഇടുമ്പോൾ ഇതൊന്ന് ഇതൊന്ന് കേട്ട ശേഷം കമൻ്റ് ഇടുക. കാരണം ഈ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്, പല പ്രസക്തിയുണ്ട്. അപ്പം അത് വീഡിയോ കണ്ടന്റ് കേട്ട് മനസ്സിലാക്കിയ ശേഷം കമൻ്റ് ഇടുവാണെങ്കിൽ അത് പഠിച്ച് മനസ്സിലാക്കിയ ശേഷം അതിന് ഞാൻ റിപ്ലൈ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് പറയാനുണ്ടായ കാരണം, നമ്മൾ ഈ എടുത്തു ചാടി ഓരോ കാര്യങ്ങൾ പറയുകയും എടുക്കുകയും ചെയ്യുന്നതാണോ യാഥാർത്ഥ്യം, അതോ പലതും പഠിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണോ? രണ്ടും രണ്ടും തമ്മിൽ നോർത്ത് പോൾ സൗത്ത് പോളാണ്. വെറുതെ വിടുവാത്തരം പറയാമെന്നല്ലാതെ അത് ഇൻ പ്രാക്ടിക്കല് ഗ്രൗണ്ടിൽ അത് കൊണ്ടുവരാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് അപ്പം ട്രംപ് അഡ്മിനിസ്ട്രേഷന് മുമ്പ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു, ഡെമോക്രാറ്റ്സ് ആണ് അമേരിക്ക ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു തെളിവ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ബൈഡൻ ഇരുന്ന സമയത്താണ് ഈ ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കൾക്കെതിരെ റയറ്റ് ഉണ്ടാകുന്നത്. പല ആവർത്തി റയറ്റ് ഉണ്ടായി. ഈ സമയത്ത് ഇന്ത്യയിൽ പ്രശ്നമുണ്ടായി. ഇന്ത്യൻ ഹിന്ദുക്കളുടെ അവരുടെ ജോലി അടിച്ചു മാറ്റുന്നു, അവരെ ജോലിക്ക് കയറ്റാതാക്കുന്നു. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രതിപക്ഷ മൂവ്മെൻറ്റാണ്. ഹിന്ദുക്കളെ അവിടുന്ന് അടിച്ചോടിക്കാൻ ശ്രമിക്കുന്നു. പല ഹിന്ദുക്കൾക്കും, ഹിന്ദു വിശ്വാസികൾക്ക് വീടുകൾ നഷ്ടമായി, അവരുടെ ആരാധന ആരാധനമായ പള്ളികൾ നഷ്ടമായി, അവരുടെ ചെറിയ ചെറിയ കടകൾ, ബംഗാളികളായ ബംഗ്ലാദേശികളുടെ ഹിന്ദുക്കളായ അവരുടെ ധാക്കയിലുള്ള പല കടകൾ ഇവർ മോഷണ ശ്രമം നടത്തി ശരിക്കും ഉപദ്രവിച്ചു.
അതൊരു ഗ്ലോബൽ ടോപ്പായി ടോപ്പിക്കായിട്ട് മാറി. ഇന്ത്യയിൽ വലിയ പ്രശ്നമുണ്ടായി. കാരണം ഹിന്ദുക്കൾക്ക് പിന്നെ ഏത് രാജ്യത്ത് പോയി ജീവിക്കാൻ പറ്റും? ആ ഒരു സമയത്ത് ഞാൻ കോട്ട് ചെയ്തത് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് സി എ എ അതുമായി ബന്ധപ്പെട്ട് ആ നടന്ന സമയത്ത്, ആ ബില്ല് പാസ്സാക്കിയ സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ടൊരു കോട്ടുണ്ട്. ലോകത്ത് ഹിന്ദുക്കൾക്ക് ഏതെങ്കിലും രാജ്യത്ത് പോയി, അല്ല ആ രാജ്യത്ത് പുറത്താക്കുവാണെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റിയ ഒരേ ഒരു രാജ്യം ഇന്ത്യ മാത്രം. സാ സത്യമാണ്, ഇന്ത്യ അല്ലാതൊരു രാജ്യം ഹിന്ദു വിശ്വാസികൾക്ക് ലോകത്ത് പലയിടത്തും ജോലി ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, സിറ്റിസണായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെവിടെ പോയി, ഏത് രാജ്യത്ത് അഭയാർത്ഥി, ആ രാജ്യത്ത് പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അവരെ റെഫ്യൂജിയായിട്ട് റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന ഒരേ ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യമാണ്. ഇപ്പം ഈ ഒരു സന്ദർഭം നടന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി അമേരിക്കൻ പ്രസിഡന്റിനോട് പറഞ്ഞു ഒരു പറഞ്ഞു റിക്വസ്റ്റ് ചെയ്തു, അമേരിക്ക പെട്ടെന്ന് ഇടപെടണം, ഈ പറയുന്ന യൂനിസിൻ്റെ അവിടെ പ്രധാനമന്ത്രിയായി താൽക്കാലിക പ്രധാനമന്ത്രിയെ വന്നു, ഇടപെട്ട് ഹിന്ദുക്കൾക്കെതിരെയുള്ള അറ്റാക്ക് നിർത്തണം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, അദ്ദേഹം പുള്ളി അതിനുശേഷം അത് ട്വീറ്റ് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ബൈഡൻ അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടിയില്ല. അമേരിക്കയിൽ ഇലക്ഷൻ നടക്കുന്ന സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ പെട്ടെന്ന് ട്രംപ് അനുകൂലമായിട്ട് ട്വീറ്റ് ചെയ്തു. അതിനുശേഷം ട്രംപ് അധികാരത്തിൽ വരുന്നു. അദ്ദേഹം പറഞ്ഞൊരു സംഭവമുണ്ട്, ഹിന്ദുക്കളെ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യാൻ അമേരിക്ക സമ്മതിക്കില്ല. അദ്ദേഹം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു, ഇസ്ലാമിക തീവ്രവാദികൾ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനെതിരെ ആക്ഷൻ എടുക്കും. എന്താണ് ചെയ്തത്? ബംഗ്ലാദേശിനെതിരെ ടാരിഫ് ഏർപ്പെടുത്തി. ബംഗ്ലാദേശ് പെട്ടു, ശരിക്കും പെട്ടു. അതിനുശേഷം ബംഗ്ലാദേശിനോട് പറഞ്ഞു, അവിടെ നടത്തിയ അക്രമ കലാപം, റയറ്റ് നടത്തിയവരെ ബുക്ക് ചെയ്യണം, കേസെടുക്കണം. അങ്ങനെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ കേസെടുത്തു. സംഭവം ട്രംപ് വന്ന ശേഷമാണ് ഈ സംഭവങ്ങളെല്ലാം ഒതുങ്ങിയത്. നമ്പർ വൺ. അത് എത്ര ഈ പറയുന്ന ഇന്ത്യയിലെ ഈ ഹാർഡ് കോർ ആയിട്ടുള്ളവർ ബിലീവ് ചെയ്യുന്നു എനിക്കറിയത്തില്ല. പക്ഷെ ട്രംപ് വന്നിട്ടാണ് ആ മാറ്റം ഉണ്ടായത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറയുന്ന ട്രംപ്, ഡൊണാൾഡ് ട്രംപ്, അദ്ദേഹം ഈ ബി ജെ പിയെ പറയുന്ന ഹിന്ദു നാഷണലിസ്റ്റ് പാർട്ടി എന്നല്ല, നാഷണലിസ്റ്റ് പാർട്ടി, ദേശീയവാദികൾ, ആ രീതിയിലാണ് സംസാരിക്കുന്നത്. അയാളും അയാളുടെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ.
പക്ഷെ ഡെമോക്രാറ്റ്സ് ഈ ഇന്ത്യയിലെ ബി ജെ പിയെ പറയുന്നത് ഹിന്ദു നാഷണലിസ്റ്റ് പാർട്ടി. അവർ ആർ എസ് എസിനെ പറയുന്നത് റൈറ്റ് വിങ് ടെറർ ഗ്രൂപ്പ് എന്നാണ് പറയുന്നത്. മനസ്സിലാക്കണം, റൈറ്റ് വിങ് ടെറർ ഗ്രൂപ്പ്, അതായത് ടെറർ ഗ്രൂപ്പിൻ്റെ അകത്ത് റൈറ്റ് വിങ് പാർട്ട് ഗ്രൂപ്പാണ് ആർ എസ് എസ്, ബജരാംഗ് ദളല്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത്. ഇത് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പോളിസിയാണ് അമേരിക്കയിൽ. നിങ്ങൾക്കിത് എടുത്തു നോക്കാവുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പല ആവർത്തി ട്രംപ് അഡ്മിനിസ്ട്രേഷനിലെ പല പല നേതാക്കളും അതിനകത്തുള്ള ഡെമോക്രാറ്റ്സും പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കൾ, അതായത് ഈ റൈറ്റ് വിങ് ടെറർ ഗ്രൂപ്പ് അവിടെ ഉള്ള മൈനോറിറ്റിയായ മുസ്ലിങ്ങളെ ആക്രമിക്കാനും ഒറ്റപ്പെടുത്തുവാനും ശ്രമിക്കുന്നു. ഇതെത്രയോ പ്രാവശ്യം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം ഡെമോക്രാറ്റ്സിൻ്റെ ആൾക്കാർ പല ഫോറങ്ങളിൽ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ട്രംപാണ് അതിനെ ഒരു ടെറർ ഗ്രൂപ്പ് അല്ല എന്ന് പറയുന്നത്. അവർ നാഷണലിസ്റ്റ് മൂവ്മെൻ്റ് ആണ്. ആ മൂവ്മെൻറ്റ് ഗ്ലോബലായിട്ടൊരു റൈറ്റ് വിങ്ങിൻ്റെ പാർട്ടാണ്. അപ്പം നമ്മൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് ട്രംപും ഇവിടുത്തെ ബി ജെ പി മോദിയുമായിട്ട് ഇത്ര അടുപ്പം ഉണ്ടാകാനുണ്ടായ കാരണം? ഉണ്ട്, പല കാരണങ്ങളുണ്ട്. ട്രംപ് എന്ന് പറയുന്നത് റൈറ്റ് വിങ് കൺസർവേറ്റീവ് പാർട്ടിയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി. അതിൻ്റെ കൂടെ നിൽക്കുന്നവരാണ് ബി ജെ പിയും അതേപോലെ റൈറ്റ് വിങ് പാർട്ടി. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടാണ് ഇവർ തമ്മിൽ അടുത്തത്. അതാണ് പ്രധാനപ്പെട്ട ബേസ് ആയിട്ടുള്ള ഇഷ്യൂ. ഇവരുമായിട്ട്, അതായത് ബി ജെ പിയുമായിട്ടും റൈറ്റ് റൈറ്റ് വിങ്ങിലുള്ള ആർ എസ് എസുമായിട്ടും ഒരു കാരണവശാലും ഡെമോക്രാറ്റ്സ് അടുക്കത്തില്ല. കാരണമെന്ത്? ഡെമോക്രാറ്റ്സ് പാർട്ടിക്കകത്ത് ലിബറൽ ലിബറൽ എന്ന സംഭവമാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. രണ്ടാമത്, അതിനകത്ത് മുസ്ലിം വിശ്വാസികളുണ്ട്. മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തുന്ന സംഭവത്തിനോട് ബൈഡനോ ഡെമോക്രാറ്റ്സോ യോജിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇസ്രായേലിനെതിരെ പോലും നടപടിയെടുത്തത്. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട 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 പോയിന്റ് എന്ന് പറയുന്നത്. ഇതാണ് അതിൻ്റെ പ്രധാന കാരണം. പക്ഷെ ട്രംപ് ആണെങ്കിൽ ടെററിസത്തിനെതിരെയും മുസ്ലിങ്ങളുടെ റാഡിക്കൽ ഇസ്ലാമിനെതിരെയും ശക്തമായ നടപടിയെടുക്കുന്നയാളാണ്. അതുകൊണ്ടാണ് ഇന്ത്യയും അമേരിക്കയും യോജിച്ചത്. അതായത് ട്രംപ് അഡ്മിനിസ്ട്രേഷനും മോദി അഡ്മിനിസ്ട്രേഷനും ഇത്രയും അടുക്കാനുള്ള ഒരു കോർ പോയിന്റ് എന്ന് പറയുന്നതാണ്. അതായത് റൈറ്റ് വിങ് പൊളിറ്റിക്സും റാഡിക്കൽ ഇസ്ലാമിനെതിരെയും അതേപോലെ ഇസ്ലാമിക രാജ്യങ്ങൾ, റാഡിക്കൽ ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ ഇവർ ഒരുമിച്ച് നിൽക്കുന്നു നിൽക്കുന്നു. ഇതാണ് ഫണ്ടമെന്റലി ഈ രാജ്യങ്ങൾ മോദിയുടെ ഇന്ത്യയും ട്രംപിൻ്റെ അമേരിക്കയും യോജിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. ഈ അടുത്ത ചില പോയിന്റുകൾ തരാം.
ഈ പറയുന്ന തഹവ്വൂർ റാണ, അതായത് പാകിസ്ഥാൻ ടെററിസ്റ്റ് അമേരിക്കയിൽ, ഇതിപ്പോഴൊന്നും അല്ലല്ലോ, ബൈഡൻ ഇരുന്ന സമയത്ത് ആളുണ്ട്. അവിടെ കോർട്ടും ട്രയലൊക്കെ നടത്തി. അയാൾ എത്രയോ പ്രാവശ്യം ഇന്ത്യ ആവശ്യപ്പെട്ടു മുംബൈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് അയാളെ എക്സ്ട്രഡീറ്റ് ചെയ്യണം. അത് നേരത്തെ കാനഡയിലായിരുന്നു, പിന്നീട് അമേരിക്കയിലോട്ട് മാറി. എന്തുകൊണ്ടാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അയാൾ ഇന്ത്യയിലോട്ട് കൈമാറാത്തത്? ഉറപ്പായിട്ടും അവർക്കൊരു ഡെമോക്രാ ഡെമോക്രാറ്റ്സിനൊരു പ്രോ ആറ്റിറ്റ്യൂഡുണ്ട്, അതായത് റാഡിക്കൽ ഇസ്ലാമിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാം. കാരണം ഇവർ ഈ പറയുന്ന പോലെ ഗ്ലോബലായിട്ട് ടെററിസത്തെ പറ്റി പറയുമ്പോൾ തന്നെ ഇവരെയൊക്കെ ഉപയോഗിച്ച് ഇന്ത്യക്കെതിരെ പല രീതിയിലുള്ള അറ്റാക്ക്, അതായത് ഗ്ലോബലായിട്ടൊക്കെ നടത്താൻ വേണ്ടി ഈ ഡെമോക്രാറ്റ്സുകൾ ശ്രമിക്കാറുണ്ട്. അത് നിങ്ങൾ ശരിക്കും ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രംപ് വന്നപ്പോൾ എന്ത് ചെയ്തു? അയാളെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊടുത്തു. അയാളെ മാത്രമല്ല, ഏകദേശം പതിനാറോളം പേരുടെ കേസുകൾ കിടപ്പുണ്ട് ഇന്ത്യ ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്, അവരെയും കൈമാറാൻ പോവുകയാണ്. നിങ്ങളോട് വേറെ കാര്യം ചോദിക്കട്ടെ, ഈ ബൈഡൻ ഇരുന്ന സമയത്താണ് കാനഡയിലുള്ള സിഖുകാർ, മനസ്സിലാക്കുക, അവിടെ സിഖ് ഗുരുദ്വാരയുടെ മുമ്പിൽ ഈ ഇന്ത്യക്കാരുടെ പല ഫോട്ടോയും വെച്ചിട്ട്, ഇൻക്ലൂഡിങ് മോദി, അജിത് ഡോവൽ, ഇവരോടൊക്കെ ഫോട്ടോ, ഇവർ ടെററിസ്റ്റാണ്, ഇവരെ കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്യുന്ന പല ഫോട്ടോകളും ഫ്ലക്സ് ബോർഡും എല്ലാം സിഖ് ഗുരുദ്വാരയുടെ മുമ്പിലുണ്ട്, അമേരിക്കയിലുമുണ്ട്. ഇതൊക്കെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അറിയാവുന്ന കാര്യമാണ്. നിങ്ങൾക്കറിയാം, പന്നു എന്ന് പറയുന്ന ഒരാൾ, ഒരു സിഖ് ടെറർ ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ, അയാൾ അമേരിക്കയിൽ എന്തൊക്കെയാണ് ട്രംപ് വരുന്നതിന് മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്നത്, എന്തൊക്കെ ആവശ്യങ്ങൾ ഡിമാൻഡുമാണ് ചെയ്തുകൊണ്ടിരുന്നത്? എയർ ഇന്ത്യ വിമാനം പൊളിക്കും, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തകർക്കും, ഇന്ത്യയെ പൊളിക്കും, ഗ്ലോബലായിട്ട് പൊളിക്കും. ട്രംപ് വന്ന ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു വാക്ക് ഇവർ കാനഡയിലോ അമേരിക്കയിലോ യു കെയിലോ ഓസ്ട്രേലിയയിലോ പറഞ്ഞിട്ടുണ്ടോ? സംഘപരിവാറുകാരെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളല്ലേ ട്രംപിനെതിരെ കുതിര കയറുന്നത്? പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? ഒറ്റ വാക്കാണ് ചോദിക്കുന്നത്. ഒറ്റ വാക്കിൽ ഉത്തരം പറയണോ, അല്ലെ പഠിച്ചിട്ട് ഉത്തരം പറയുക? ട്രംപ് താക്കീത് കൊടുത്തു. ട്രംപ് താക്കീത് അമേരിക്കയിലുള്ള സിഖ് ഭീകരവാദികൾക്ക് മാത്രമല്ല താക്കീത് കൊടുത്തത്, കനേഡിയൻ പ്രൈം മിനിസ്റ്ററെയും ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്ററെയും ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററെയും വിളിച്ചു പറഞ്ഞു. ഓൺ റെക്കോർഡാണ് ഇതൊക്കെ. ഇന്ത്യക്കെതിരെ നടക്കുന്ന ക്യാമ്പയിൻ, ഇതേപോലെയുള്ള ടെറർ ക്യാമ്പയിൻ നിർത്തലാക്കണം. നിങ്ങൾക്കറിയാം, ഇന്ത്യൻ ഡിപ്ലോമാറ്റ്സ് യു കെയിൽ പോയ സമയത്ത് അവിടെ ഗുരു, അയാൾ സിഖുകാരന്, അയാളെ പോലും തടഞ്ഞ സിഖ് ഭീകരവാദികളെ അനുകൂലിക്കുന്നവർ യു കെയിലുണ്ടായിരുന്നു. അതിനുശേഷം ട്രംപ് വന്ന ശേഷം ഒറ്റ ഇൻസിഡന്റ് ഉണ്ടായോ ഇല്ലയോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
ഉണ്ടായില്ല. കാരണം ട്രംപിനറിയാം ഇവനെയൊക്കെ ഒതുക്കാൻ. കാരണം ട്രംപിന് താല്പര്യം റൈറ്റ് വിങ് ആയ മോദി ഇന്ത്യ ഭരിക്കുന്നതാണ് ഇഷ്ടം. അതാണ് അതിൻ്റെ കാര്യം. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ ബൈഡൻ സമയത്ത് ലോകത്ത് നിങ്ങൾ നോക്കുക, കാനഡയിൽ, യു കെയിൽ, ഓസ്ട്രേലിയയിൽ, അമേരിക്കയിൽ, ഞാൻ എത്രയോ എടുത്ത് ഞാൻ ഈ പറയുന്ന അമേരിക്ക കണ്ടിട്ടുണ്ട്. അവർ വിദ്രംബാലയുടെ അവരുടെ ഗുരുദ്വാരയിലും ഒക്കെ ടോക്സ്. ട്രംപ് വന്ന ശേഷം എന്ത് ചെയ്തു? ഇവന്മാരെ മുഴുവനും പൊക്കി. പല ഗുരു ഗുരുദ്വാരയിൽ നിന്ന് ഇവരെ പൊക്കി. ഈ അവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്ന കൂട്ട് ഇവന്മാരെ കുറച്ച് പേരെ അങ്ങ് പറഞ്ഞങ്ങ് വിട്ടു. ഇതാണ് ഉണ്ടായത്. ഇത് നമ്മുടെ മുമ്പിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ്. ഇത് പത്തോ ഇരുപതോ വർഷം മുമ്പ്, കഴിഞ്ഞ മൂന്നോ നാലോ മാസം, രണ്ടോ മൂന്നോ മാസം മുമ്പ് ട്രംപ് ചെയ്ത പരിപാടിയാണ്. ഇന്ത്യക്കെതിരെ ക്യാമ്പയിൻ നടത്താൻ അമേരിക്കൻ മണ്ണോ അമേരിക്കൻ സോയിലിലോ അമേരിക്കയുമായിട്ട് അലയൻസ് പാർട്ട്നേഴ്സ് അവരുടെ നാട്ടിലോ ഇത് നടക്കില്ല. ട്രംപിന്റെ വാണിങ്ങാണ്. അതാണ് അവർ നടപ്പിലാക്കിയത്. അടുത്തൊരു ചോദ്യം നിങ്ങൾ കേട്ട നമ്മുടെ രാജീവ് രാഹുൽ ഗാന്ധി, ഇതിൻ്റെ അകത്ത് പൊളിറ്റിക്സ് ഒന്നുമല്ല പറയുന്നത്. രാഹുൽ ഗാന്ധി ഈ അമേരിക്കയിലൊക്കെ പോയിട്ട് അവിടെ യൂണിവേഴ്സിറ്റിയിൽ, ഹാർവാർഡിലാണ് പല പല യൂണിവേഴ്സിറ്റികളിൽ പോയിട്ട് ഇന്ത്യക്കെതിരെ സ്ഥിരം പറയാറുണ്ട്. നിങ്ങൾക്കറിയോ ട്രംപ് വന്ന ശേഷം ഉണ്ടായ സംഭവം? എനിക്കറിയത്തില്ല, എത്ര സംഘപരിവാറുകാരൻ അറിയാമെന്നും എനിക്കറിയത്തില്ല. ഈ രാഹുൽ ഗാന്ധിയുടെ കോൺഫറൻസും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന പല ആൾക്കാരുണ്ട്. അതിനകത്ത് ഈ കാശ്മീരി ടെററിസ്റ്റ് ഗ്രൂപ്പിനെ അനുകൂലിക്കുന്നവരുണ്ട്, സിഖ് ടെററിനെ അനുകൂലിക്കുന്നവരുണ്ട്, ആന്റി ഇന്ത്യ പ്രൊപ്പഗണ്ടയാണ്. അത് നമുക്ക് ഹാർവാർഡിൽ പല ഇന്ത്യക്കാരും പല പലരെയും പോയി കഴിഞ്ഞ് ഓർഗനൈസ് ചെയ്യുന്നവരെ കണ്ടാലും ഞാൻ അവരോട് സംസാരിച്ച് ഇവരുടെ അജണ്ട എന്തുവാണ്? ട്രംപ് എന്താ ചെയ്ത്? ഈ പറഞ്ഞ പല ആൾക്കാരെയും കയറ്റി വിട്ട സമയത്ത് അവന്മാരെയും കൂടെ കയറ്റി വിട്ടു. ഇതാണ് ഉണ്ടായത് ബേസിക്കലി. അതിനുശേഷം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പറയുന്ന അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ ഇന്ത്യക്കെതിരെയുള്ള ക്യാമ്പയിൻ കോൺഗ്രസ് നേതാക്കളാണെങ്കിലും മറ്റൊരു കൂട്ടരാണെങ്കിലും അവിടെ പോയി ഇന്ത്യക്കെതിരെ സംസാരിക്കാൻ പറ്റില്ല. കാരണം ട്രംപ് അനുവദിക്കത്തില്ല. അവിടുത്തെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റ്, അവിടുത്തെ ഹോം മിനിസ്ട്രി ഇവർക്കെതിരെ ശക്തമായിട്ടാണ് നടപടിയെടുത്തത്. രാത്രിക്ക് രാമായണമാണ് പലരും ഹോസ്റ്റലിലും പല വീടുകളിലും കിടന്നിറങ്ങി പൊക്കിയെടുത്തങ്ങ് പറഞ്ഞു വിട്ടു. ഇതുകൊണ്ട് ഇതിപ്പോൾ ട്രംപ് ഇരുന്നുകൊണ്ടാണ് നടന്നത്. ഒരു കാരണവശാലും ബൈഡൻ അത് ചെയ്യത്തില്ല. ഇതാണ് ഡെമോക്രാറ്റ്സും ഈ പറയുന്ന റിപ്പബ്ലിക്കനുമായിട്ടുള്ള റൈറ്റ് വിങ് പൊളിറ്റിക്സിനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം. മറ്റൊരു സംഭവമുണ്ട്. ട്രംപിന് ഏറ്റവും വലിയ ശത്രു ചൈനയെ.
ഏതെങ്കിലും രീതിയിൽ ചൈനയെ തകർക്കുക എന്നുള്ള ട്രംപിൻ്റെ ആഗ്രഹം. കാരണം അമേരിക്കൻ ഇൻട്രസ്റ്റ്, അമേരിക്കൻ ബിസിനസ്, ഈ താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുവേണ്ടി ട്രംപ് ഉണ്ടാക്കിയെടുത്തതാണ് ഈ പറയുന്ന ജി സെവൻ്റെ അകത്ത് ഇന്ത്യയുടെ പെർമനന്റ് മെമ്പർഷിപ്പ്. അതേപോലെ ക്വാഡിനകത്ത് ഇന്ത്യക്ക് ഇത്രയും ഇമ്പോർട്ടൻസ് കൊണ്ടുവന്നേ. അമേരിക്കൻ കമ്പനികളോട് ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, ചൈനയിൽ നിന്നെല്ലാം ഇങ്ങോട്ട് വരാൻ. അത് ഇന്ന് വരെ ശ്രദ്ധിച്ചു കേൾക്കുക, ബൈഡൻ അഡ്മിനിസ്ട്രേഷനോ ഡെമോക്രാറ്റ്സോ ഇന്ത്യ ഇതേപോലെ പിന്തുണച്ചിട്ടില്ല. അൾട്ടിമേറ്റ്ലി ഒരു സംഭവമുണ്ട്, ഇതിനകത്തൊക്കെ ബിസിനസ് താല്പര്യം തന്നെയാണ്. അമേരിക്കൻ ബിസിനസിൻ്റെ ഔട്ട്സോഴ്സ് ചൈനയിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ അതൊരു ജപ്പാനോട് ആവശ്യപ്പെടുന്നു ട്രംപ്, മറ്റുള്ള അലയൻസ് കൺട്രി അവരോട് ആവശ്യപ്പെടുന്നു ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇന്ന് വരെ അമേരിക്കയുടെ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും പ്രസിഡന്റ്, അത് ഇപ്പോൾ മാത്രമല്ല ട്രംപ് നേരത്തെയും ചെയ്തതാണ്, ഇതേപോലെ ചൈനയിൽ വർക്ക് ചെയ്യുന്ന അമേരിക്കൻ ഔട്ട്സോഴ്സ് ചെയ്യുന്ന പല കമ്പനികളും മൾട്ടി ബില്യൺ ബില്യൺ കമ്പനികൾ ഇന്ത്യയിലോട്ട് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്? ഇതൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആലോചിച്ച് നോക്കണം. അതായത് ഡെമോക്രാറ്റ്സ് പറയുന്നു ആർ എസ് എസും അതേപോലെയുള്ള right wing group, terror group, right wing terror group, അവർ മുസ്ലിങ്ങളെ കൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ട്രംപ് നേരെ തിരിച്ചാണ് പറയുന്നത്, അത് റൈറ്റ് വിങ് ഗ്രൂപ്പ് എന്ന് പറയുന്ന നാഷണലിസ്റ്റ് മൂവ്മെൻ്റ് ആണ്. ഇനി അടുത്ത ഒരു ഒരു പോയിന്റ് കൂടെ പറഞ്ഞത് കൺക്ലൂഡ് ചെയ്യും. ഗ്ലോബലായിട്ടുള്ള റൈറ്റ് വിങ് ഗ്രൂപ്പ് എമേർജ് ചെയ്യുകയാണ്. ഇപ്പോൾ പോളണ്ടിൽ എലക്ഷൻ ഉണ്ടായി, അവിടെ ആരാണ് ജയിച്ചതെന്ന് നിങ്ങൾ കണ്ടു. Solid right wing. Centrist എന്ന് പറയുന്നതും പകുതിയോളം, പകുതി തന്നെ മുക്കാൽ ഭാഗം ഒരു റൈറ്റ് വിങ് കൺസർവേറ്റീവ് ആണ്. ഇപ്പം മാർക്ക് ഫെഡറേസ്, അതായത് ജർമ്മനിയിൽ വന്ന സംഭവം, എമാനുവേൽ മാക്രോൺ അത് സെൻട്രിസ്റ്റാണ്. ഇങ്ങനെ പല സെൻട്രിസ്റ്റും ഈ കൺസർവേറ്റീവ് ഒന്നാണ് ബേസിക്കലി. സെൻട്രിസ്റ്റ് എന്ന് പറയുന്നുള്ളൂ, ഇവരുടെയൊക്കെ പോക്ക് ഒരു റൈറ്റ് വിങ് ഗ്രൂപ്പിൻ്റെ അകത്തോട്ടാണ് ഇവർ പോകുന്നത്. ഇവരുടെയൊക്കെ എമേർജിങ്, അവരുടെയൊക്കെ ലീഡർ എന്ന് പറഞ്ഞ ട്രംപാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് ഇവർക്കൊരു കാരണവശാലും റൈറ്റ് വിങ് ഗ്രൂപ്പിനെയും, അതായത് ഇന്ത്യയിലുള്ള മോദിയെയും ബി ജെ പിയെയും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം അവരുമായിട്ട് ഒരുമിച്ച് പോകുന്നവരാണ്. ഇവരുടെയൊക്കെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് അതാണ് അതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും നോക്കുന്നത്, റാഡിക്കൽ ഇസ്ലാമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും വരുന്ന എക്സ്ട്രീമിസമാണ് ഈ പറയുന്ന റൈറ്റ് വിങ് ഗ്രൂപ്പിൻ്റെ പ്രധാന അജണ്ട. അതിനെതിരെയാണ്. ഇപ്പൊ ഡച്ച് ആണെങ്കിൽ എല്ലായിടത്തും നോക്കുക. അപ്പൊ ഇതിൻ്റെ കാരണത്താലാണ് അവർക്ക് ഈ പറയുന്ന ലെഫ്റ്റ് ലിബറൽ ആണെങ്കിലും കമ്മ്യൂണിസം ആണെങ്കിലും റാഡിക്കൽ ഇസ്ലാം ആണെങ്കിലും എക്സ്ട്രീമിസം ആണെങ്കിലും റൈറ്റ് വിങ് ഗ്രൂപ്പിൻ്റെ അവർക്കെതിരെയുള്ള താല്പര്യം മറ്റുള്ള ലിബറൽ ഗ്രൂപ്പിനില്ല. കാരണം ഡെമോക്രാറ്റ്സ് ഒരു കാരണവശാലും ഈ പറയുന്ന റൈറ്റ് വിങ് ഗ്രൂപ്പിൻ്റെ അഗേൻസ്റ്റ് റാഡിക്കൽ ഇസ്ലാം ഈ സംഭവത്തോട് അനുകൂലി അത്രമാത്രം എതിർക്കുന്നവരല്ല. ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ചില പ്രധാനപ്പെട്ട ചില ചില പോയിന്റുകൾ. ഇനി നിങ്ങൾ തീരുമാനിക്കുക. ഈ ട്രംപ് എന്ന് പറയുന്നയാളെ അഡ്ജസ്റ്റ് ചെയ്തു കൊണ്ടുപോകാൻ വലിയ പാടൊന്നുമില്ല. കാരണം ട്രംപ് ഒരു ഇന്ത്യ ഫാൻ. അയാളുമായിട്ട് ഒരു തന്ത്രപരമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അതാണ് ഇവിടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് എടുക്കേണ്ട പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ട്രംപിനെ എതിർത്തോണ്ട് വേറെ രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് തന്നെയാണ് സെറ്റ് ബാക്ക്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട. അതല്ലാതെ ഈ റൈറ്റ് വിങ് കൂടുതൽ ആർ എസ് എസും സംഘപരിവാറും ഈ സോഷ്യൽ മീഡിയ പറയുന്നത് ബേസ് അറിയാത്ത കാര്യങ്ങളാണ്. അതായത് ഒരു ഗ്ലോബൽ ഇഷ്യൂ വരുമ്പോൾ ഇൻഡോ പാകിസ്ഥാൻ ഇഷ്യൂ ആയിട്ട് മാത്രമല്ല ഇതിനെ കമ്പയർ ചെയ്യേണ്ടത്, ഇതിനെ മറ്റു പല ഇഷ്യൂ ആയിട്ട് തന്നെ കമ്പയർ. ഒരു ഒരു ഇഷ്യൂ അല്ല, മൾട്ടിപ്പിൾ ഇഷ്യൂസ് ആണുള്ളത്. ഇതിനെ എങ്ങനെയാണ് ട്രംപ് ഇന്ത്യൻ നിലപാടിനെ അനുകൂലിക്കുന്നത്? ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്. മറ്റുള്ള ഇൻഡോ പാക് ഇഷ്യൂസൊക്കെ ട്രംപ് ഈ പറയുന്ന പോലെ ഇന്ത്യയുടെ രീതികളുണ്ട്, ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ പൂർണ്ണമായിട്ടും ട്രംപിനെ അമേരിക്കയും എതിർത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ക്ഷീണം സംഭവിക്കുന്നത് ഇന്ത്യക്ക് തന്നെയാണ്. ഇതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.